അസ്സലാമു അലൈക്കും തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാമു അസലാമലൈക്കും വരഹമുല്ലാ താല വഅലാ ആലിഹിൽ വസ്ലാത്തു ബിറളല്ലാഹ് അമ്മാ ബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഭൂത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ത്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ വിശുദ്ധ റമലാന് മുന്നോടിയായി ആമുഖമായി വന്ന റജബ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു ഷാബാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലാണ് നാം ഉള്ളത് ഷാബാൻ മാസം ശുദ്ധീകരണത്തിൻ്റെ മാസമായി ആത്മജ്ഞാനികൾ പറയുന്നുണ്ട് ഏറ്റവും വലിയ ശുദ്ധീകരണം നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണമാണ് അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം നീയത്തിൻ്റെ ശുദ്ധീകരണമാണ് അഥവാ നമ്മുടെ കർമ്മങ്ങൾ കലർപ്പില്ലാതെ അള്ളാഹുവിനു വേണ്ടി മാത്രമായി നിർവഹിക്കുക എന്നർത്ഥം ഇബാദത്തുകൾക്ക് മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ റബ്ബിൻ്റെ തൃപ്തി മാത്രം നാം കാമസിക്കുക മഹാനായ അബൂമാമത്തുൽ ബാഹുലി അറിയാഹുവിനോ പറയുന്നുണ്ട് കാനർ സുലുല്ലാഹി സലഹു അലൈ വസ്ലം നക്കൂൽ അള്ളാഹുൻ്റെ റസൂല് പറയുമായിരുന്നു ഇദാ ദഹൽ ഷാബാൻ ഷാബാനിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫത്ത് ഹീറോ അംഫുസക്കും നിങ്ങളുടെ ശരീരത്ത് നിങ്ങൾ ശുദ്ധിയാക്കണം വഹ്സിനു നിയത്തക്കും വിഹി ആ മാസത്തിൽ നിങ്ങളുടെ നീയത്ത് നന്നാക്കണമെന്ന് റസൂൽ അല്ലാഹുവിൻ്റെ റസൂല് സലല്ലാഹുരൈവ തങ്ങൾ പറയുമായിരുന്നു അള്ളാഹു ഏറ്റവും വലിയ ഐശ്വര്യവാനാണ് മാന്യനാണ് അവന് വേണ്ടിയുള്ളതേ അവന് എടുക്കുകയുള്ളു പടച്ചവന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടി പങ്കായി ചെയ്യുന്നത് റബ്ബ് സ്വീകരിക്കുകയില്ല അത് മറ്റുള്ളവർക്ക് തന്നെ അള്ളാഹു നൽകുന്നതാണ് അതാണ് റബ്ബിൻ്റെ രീതി അള്ളാഹു താല പറഞ്ഞു അന ആ അനുശുറക്കാ ആ അനുശുറക്ക് ചെറുക്കിനെ തൊട്ട് എന്നോടുകൂടെ പങ്കു ചേർക്കുന്നതിനെ തൊട്ട് ഞാൻ ഒഴിവായിരിക്കുന്നു മന അമില അമലൻ ആരെങ്കിലും ഒരു അമല് ചെയ്തു കഴിഞ്ഞാൽ അസറഖഫീഹി മായി വൈരി എന്നോടുകൂടെ മറ്റൊരുത്തരുകയും കൂടി ചെറുക്കു വെച്ച് കഴിഞ്ഞാൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ തറത്തുഹു ഞാനതിനെ ഉപേക്ഷിക്കുന്നതാണ് എന്നിട്ട് ആരെയാണോ പങ്കുചേർത്തത് വസരിക്കഹു അവർക്കത് കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു സുബാനുഹു അല ഖുദുസിയായ ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കുക വേറെ ഒരു ലക്ഷ്യവും ഉണ്ടാകാതിരിക്കുക വേറെ എന്തെങ്കിലും ലക്ഷ്യം ഇബാദത്ത് കൊണ്ടുണ്ടായാൽ അവിടെ ലോകമാന്യത എന്ന മഹാവിപത്ത് നമുക്ക് സംഭവിക്കുന്നതാണ് ഒരു മുസ്ലിം ഏറ്റവും ഭയക്കേണ്ട ഒരു വലിയ ദുരന്തമാണ് ഈ ലോകമാന്യത എന്ന ചെറിയ ചെറുക്ക് തങ്ങൾ പറഞ്ഞു ഹറജ അലൈന റസൂൽഹി സലഹു അലൈവസലം അള്ളാൻ റസൂൽ നമ്മളിലേക്ക് പുറപ്പെട്ടപ്പോൾ ജാൽ സഹാബാക്കൾ പറയാണ് നമ്മളിങ്ങനെ ഒരു മജലിസിലിരിക്കുമ്പോൾ നമ്മൾ മസിഹുദ്ദാലിന് ദ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്താണ് അള്ളാഹൻ്റെ റസൂൽ നമ്മളിലേക്ക് കയറി വന്നത് ഫക്കാല എന്നിട്ട് അള്ളാൻ്റെ റസൂല് പറഞ്ഞു അല ഉഹ്ബറക്കും ബിമാഹു അഹൂഫ് അലൈക്കും അൽ മസീഹാൽ സഹാബാക്കളെ ദ ജാലിനേക്കാൾ ഏറ്റവും വലിയ പ്രയാസമായ നമ്മളൊക്കെ പേടിക്കേണ്ട ഒന്നിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ കാല കുൽന ബലായ റസൂലല്ല അള്ളാഹാൻ്റെ റസൂല് നമ്മൾക്ക് പറഞ്ഞു തന്നാലുമെന്ന് അവിടുത്തെ സഹാബാക്കൾ പറഞ്ഞു അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു അസർ കുൽ ഹഫിയു ചെറിയതായ സിർഖൺ അയ്യക്കോ മറജുലു യുസല്ലി ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നു ഫയ്യുസീനു സലാത്തുഹു അവൻ്റെ നിസ്കാരത്തെ ഭംഗിയാക്കുന്നു അവൻ നിഖലാസോടുകൂടെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നിഷ്കളങ്കമായി അള്ളാഹുന തക്വയോടുകൂടെ ചെയ്യുന്നതായ അമലുകളായിരിക്കും എന്നാൽ ലിമായുറാമിൻ അത് റിജു റിജുലിൻ ഒരു മനുഷ്യൻ കാണാൻ വേണ്ടിയാണ് ഇതൊക്കെ അവൻ ചെയ്യുന്നത് അവന് ഒറ്റക്കായി കഴിഞ്ഞാൽ ഈ അമലുകളൊന്നും ചെയ്യില്ല അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അവൻ ആളുകളോടുകൂടെ അള്ളാഹുവിന് ആളുകൾക്ക് പങ്കുചേർക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇതിനെ നിങ്ങൾ സൂക്ഷിക്കണമേ സൂക്ഷിക്കണമേയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുരൈവ സമതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സഹാബത്തിന് എല്ലാ പ്രവാചകരും കാവൽ തേടിയ ഉമ്മത്തിനോട് കാവൽ തേടാൻ കൽപ്പിച്ച നാം എപ്പോഴും കാവൽ തേടിക്കൊണ്ടിരിക്കുന്ന ഇതേ വന്നിട്ടില്ലാത്ത ലോകത്തെ ഏറ്റവും ഭയപ്പെടുത്തുന്ന മഹാദുരന്തമാണ് ദജാൽ അതിനേക്കാൾ ഭീകരമാണ് റിയാഗ് എന്ന ലോകമാന്യം എന്ന് വരുമ്പോൾ നമ്മുടെ നീയത്ത് ശരിയാക്കുന്നതിനെപ്പറ്റി ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ടതാണ് അമരുകൾക്ക് രണ്ട് ഭാഗങ്ങളുണ്ട് ശരീരവും ആത്മാവുമാണ് രണ്ടു ഭാഗങ്ങൾ ശരീരം കർമ്മങ്ങളാണ് ആത്മാവ് അതിലെ ഇഹലാസി എന്ന നിഷ്കളങ്കതയാണ് വിശുദ്ധ ധർമ്മലാന് സമാഗതമാകുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ നീയത്തുകൾ നന്നാക്കിയെടുക്കാൻ നാം നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട് വിശുദ്ധ ധർമ്മലാനിലേക്ക് നിയത്തുകൾ നന്നാക്കുന്നതിൻ്റെ ഭാഗമായി നല്ല പ്രതിജ്ഞകൾ ഉണ്ടാക്കുക ഈ വരും നർമ്മദാനിൽ ഞാൻ നല്ല നല്ല സൽക്രമങ്ങൾ ചെയ്യുമെന്ന മനസ്സുകൊണ്ട് ഉറപ്പിക്കണം അഥവാ അവകൾ ചെയ്യാനായിട്ടില്ലെങ്കിലും അവകൾക്കൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ് കാരണം നബി തങ്ങൾ പറഞ്ഞു നീയത്തുൽ മൊഗ്മിനി ഒരു മൊഗ്മിനിൻ്റെ നീയത്താകുന്നത് ഹയറൊമ്മിൻ അമലി ഹി അവൻ്റെ പ്രവർത്തനത്തിനേക്കാൾ ഹയറൻ ഒരു പ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവൻ നീയത്ത് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല അമല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ് റമദാനിൽ നല്ലതുപോലെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഈ ഷാബാനും നാം തയ്യാറാകേണ്ടതുണ്ട് ഷാബാൻ മാസത്തിൽ കൂടുതൽ ഖുർആൻ പാരായണം നാം അധികരിപ്പിക്കണം ഖുർആാനിന് നൂറിരട്ടി പ്രതിഫലം ലഭിക്കാൻ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു എളുപ്പ വഴിയുണ്ട് കാലാലിയുബി നാബിത്തോ അലി ബ്രദി അള്ളാഹുഅൻഹു അലിയുബിൻ താലിബ് റദി അള്ളാഹെന്ന് പറയാൻ ഖുർആൻ ആരെങ്കിലും ഖുർആൻ അവൻ ഓതുന്നത് എങ്ങനെയാണ് അവൻ നിസ്കാരത്തിലാണ് അവൻ ഓതുന്നത് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് അവൻ മുമ്പിൽ ഖുർആൻ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവൻ അറിയുന്ന സൂറത്തുകളോ അവൻ നിസ്കാരത്തിൽ ഓതിക്കഴിഞ്ഞാൽ എല്ലാ ഓരോ ഹറഫിനും അവന് ഓതുന്ന ഓരോ ഹറഫിനും അള്ളാഹു പ്രതിഫലം നൽകുന്നുണ്ട് എത്രയെന്നറിയുമോ നൂറ് പ്രതിഫലം നൂറിരട്ട് പ്രതിഫലമാണ് അവനിക്ക് അല്ലാഹു സുബാന ഹു വത്താരം നൽകുന്നത് അവൻ ഇരുന്നു കൊണ്ടാണ് അവൻ ഓതുന്നത് മുമ്പിൽ അവന് ഖുർആൻ വെച്ചിട്ടുണ്ട് അവന് ഇരുന്നു കൊണ്ടാണ് അവന് ഖുർആൻ ഓതുന്നതെങ്കിൽ നിസ്കാരത്തിൽ ഇരുന്നു കൊണ്ടാണ് അവൻ ഓതുന്നതെങ്കിൽ ഫലഹു ഫലഹുബിക്കുല് ഹർഫിൻ ഹംസൂന ഹസന ഓരോ ഹർഫിനും അമ്പതിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് ഒമനഖറൂര് സനാത്തൻ അവൻ നിസ്കാരമല്ലാത്ത അവൻ ഒറ്റക്കിരുന്നു കൊണ്ട് ഓതുകയാണ് വഹുവാല വലു എൻ അവൻ വുലു എടുത്തുകൊണ്ടാണ് അവൻ ഓതുന്നതെങ്കിൽ ഫലഹു ഹംസത്തും ഹസന അവനുക്ക് ഇരുപത്തിയഞ്ചിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് ഒമനഖറ ഖൈര് വലോ ഇൻ ഒരുത്തൻ വുലു ഇല്ലാതെ അള്ളാഹുവിന് വേണ്ടി ഓതുന്നതാണെങ്കിൽ ഫലഹു ആസാറു ഹസനാത്തിൻ അവനക്ക് പത്തിരട്ട് പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് ഉവമാക്കാനമിനല്ലേ ലി ബഹു അഫ്റൽ അവന് രാത്രിയിൽ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠമുള്ളത് കാരണം ലിഅു അഫ്റൗലി കൽബ് അതാണ് ഹൃദയത്തിന് അവനിക്ക് ഭാരികാൻ ഒഴിവാകാൻ കഴിയുക മറ്റുള്ള ഷുഗലുകളിൽ നിന്നും മറ്റുള്ള ജോലികളിൽ നിന്നൊക്കെ ഒഴിവായി രാത്രിയിലാണ് അവനക്ക് ഓതാൻ കഴിയുക അതുകൊണ്ട് തന്നെ രാത്രി ഓതലാണ് ഏറ്റവും സഷ്ടമെന്ന് അലിയാരിതങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുകയാണ് അള്ളാഹിൻ്റെ രസോൽ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് അലിഫ് ലാം മീം എന്ന് പറയുന്നത് അതൊരൊറ്റ ഹർഫല്ല മറിച്ച് അലിഫ് എന്നുള്ളത് ഒരു ഹർഫാണ് ലാം എന്നുള്ളത് ഒരു ഹർഫാണ് മീം എന്നുള്ളത് ഹർഫാണ് അതേപോലെ അള്ളാഹു സുബാനു തല നിസ്കാരത്തിലോതുമ്പോൾ ഇതിനൊക്കെ മുന്നൂറ് ഇരട്ടി പ്രതിഫലമാണ് ഒരു അലിഫ്ലാമീം എന്ന നിസ്കാരത്തിലൊതിയാൽ അള്ളാഹു സുബാനുഹൂവത്താരം നൽകുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്കാരത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളൊക്കെ ശുദ്ധിയാക്കി തരട്ടെ ദുാവസീയത്തോടുകൂടെ ബിഫദ് അലി സല അള്ളാഹുല മുഹമ്മദ് സല അള്ളഹു അലൈ വസ്ലം സല അള്ള മുഹമ്മദ് സല അല്ലാ വസ്ലം അള്ളാഹു സല മുഹമ്മദ് യാ സല്ലി സലൈ വസ്ലീം അസ്ലാം അലൈക്കും വരഹമുല്ല താലി വരക്കാത്തൂ